ശരി, ആ വാട്ടിൽ ഇത് ഇടും.
അതായത് വാറ്റ്. ഹലോ ഗായ്സ്, ഇവിടെ വാറ്റ് സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വന്നു. കണ്ടാ കണ്ടുപടി പ്രാർത്ഥിക്കണ കണ്ടാ.
നെല്ലോട്ട് ഇത് traditional Nepali ഫുഡ് എങ്ങനെ ഉണ്ടാക്കും നോക്കട്ടോ. നമുക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യും, അമ്മ എന്താ കൊണ്ടുവരും. അപ്പോൾ ഈ ജിലേബി കൊണ്ടുവരും എല്ലാവർക്കും ഒരു ഒരു ജിലേബി.
ആ
പിന്നെ ബ്രെഡ് കൊണ്ടുവരും. പിന്നെ അപ്പോൾ എല്ലാവരും ഇങ്ങ വാ, ഇങ്ങ വന്നിട്ട് താമസിക്ക് പ്രേമിച്ചിട്ട് കൊണ്ടുക്കോട്ടാ, പ്രേമിച്ചിട്ട് ലവ് ചെയ്തിട്ട് കൊണ്ടുക്കോ.
എന്ത് പ്രേമിച്ചിട്ടാ? ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇതിന് തൊട്ട് ഞാനാണ് ഇൻട്രോ ചെയ്തു തുടങ്ങണേ. ഞാൻ ക്യാമറ പിടിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേ നമ്മുടെ സോയിക്കുട്ടി എൻ്റെ ഒപ്പം ഉണ്ട്. What is that? ശരി,
അപ്പോൾ ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ബാക്കി ധ്യാനൊരു ദേ ഇന്ന് എനിക്ക് തേഴ്സ്ഡേ market ഉണ്ടോ, മാർക്കറ്റിൽ തേഴ്സ്ഡേ market.
അത് ഞാൻ പറഞ്ഞു, ബാക്കി പറ.
അപ്പോൾ അവിടെ എല്ലാ traditional food traditional items കിട്ടും പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇന്ന് നമുക്ക് പോവാം, കാണാം. പിന്നെ അപ്പുക്കുട്ടക്കം കാണിച്ച് കൊടുക്കാം, നിങ്ങൾ എല്ലാവർക്കും കാണിച്ച് കൊടുക്കാം എൻ്റെ market. ഇത് സഞ്ചിയിൽ കുട ഉണ്ടോ, മഴ ഉണ്ടോ, കുഴപ്പമില്ലേ?
നല്ല മാച്ച് ഉണ്ട്.
ആ അപ്പോൾ വീട്ടിലും ചേട്ടാക്ക് വൈഫ് പിള്ളേർ മാർക്കറ്റിൽ വരും. അപ്പോൾ നമുക്ക് എല്ലാവരും ഒരുമിച്ച് പോവാം.
ആ ചേട്ടൻ ലാസ്റ്റ് ടൈം എന്താ പറഞ്ഞത്?
ചേച്ചി വരുന്നില്ലേ?
എന്തുകൊണ്ടാ വന്നേന്ന്?
ആ ചേട്ടാ ലാസ്റ്റ് ടൈം വീഡിയോ കണ്ടപ്പോൾ എല്ലാ ഇമോഷണലായി.
എന്തുകൊണ്ടാ?
പിന്നെ
അമ്മയുടെ
ആ അമ്മക്ക് വീഡിയോ കണ്ടപ്പോൾ ഇമോഷണലായി. പിന്നെ ഞാൻ ലാസ്റ്റ് ടൈം വീട്ടിൽ പോകുമ്പോൾ ഞാൻ വീട്ടിൽ ഇരുന്നില്ലല്ലോ. അപ്പോൾ ചേട്ടാ എനിക്ക് പറയും, ഞാൻ വരാട്ടോ, നമുക്ക് അവിടെ വരാം, എല്ലാവരും ഒരുമിച്ച് ഇരിക്കാം പറഞ്ഞു.
ഒരുമിച്ചിരിക്കാം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നമുക്കെല്ലാവരും ഒരുമിച്ച് മാർക്കറ്റിൽ പോവാം, മാർക്കറ്റിൽ പോയി നോക്കാം, കണ്ടിട്ട് പിന്നെ വീട്ടിൽ വരാം, ഫുഡ് ഉണ്ടാക്കി കഴിക്കാം. എത്തിയിട്ടില്ലല്ലോ ചേട്ടാ, ജോൺമേരി എത്തിയിട്ടില്ലല്ലോ, വരുന്നുണ്ട്.
ഏ പറ്റില്ല.
നമുക്ക് നടക്കാ നടക്കാ,
ഏ അല്ല, അവരങ്ങോട്ട് വരുമോ?
വരും
ഓക്കെ.
വാ.
ചെറിയ ടൗണോ?
സ്മോൾ ടൗൺ ഉണ്ടല്ലോ, അപ്പോൾ കൂടുതൽ തിരക്ക്,
അവിടെ നല്ല തിരക്ക്. എന്താ ചില തിരക്കാ?
കൂടുതൽ തിരക്കോ,
ആ നല്ല തിരക്ക്,
നല്ല തിരക്ക്.
നല്ല തിരക്ക്.
വൺ റൗണ്ട് ചെയ്യുമ്പോൾ ഈ മാർക്കറ്റും തീരും.
ആ അത് ശരിയാ. പക്ഷേ കുറേ റൂട്ടുണ്ടല്ലോ, മാപ്പൊന്നും മനസ്സിലാവില്ല.
ആ റൂട്ട് കുറേ ഉണ്ട്, ഷോർട്ട് കട്ട് കുറേ ഉണ്ട്.
അവിടെ ഗൂഗിൾ മാപ്പൊന്നും മനസ്സിലാവില്ല അത് ഏത് വഴിക്ക് പോകണമെന്ന്.
ലോട്ടറി ഉണ്ട്, വേണോ?
വേണ്ട, പാവം ലാസ്റ്റ് അമ്മ അടിച്ച് എത്ര എടുത്ത്? ഒരു കെട്ടെടുത്തല്ലേ.
ആ പുനിത ഉണ്ടായിരുന്നില്ല. അപ്പൊ തന്നെ അവിടെ ബലൂന് മെച്ചിച്ച പറയുന്ന അപ്പേ അമ്മേ.
ടെൻഷനാണ് പെണ്ണിന് പുറത്തു പോകുമ്പോൾ അല്ലേ?
ആ ആ അതെ.
ഭയങ്കര ടെൻഷനാണ്.
ജിലേബി വേണോ?
വണ്ണ് കഴിക്കാലോ.
വേണോ? वो गरम है जलेबी। एक प्लेट दे दो ना। हाँ खाएंगे। गरम है ना?
വൺ വൺ വൺ.
हाँ।
എടി ഒരെണ്ണം എനിക്ക് ഒരെണ്ണം മതിട്ടാ, ഒരെണ്ണം മതി എനിക്ക്.
പണ്ട് അമ്മ നമുക്ക് അമ്മ market വരൂല്ലേ, അപ്പം നമുക്ക് എല്ലാവരും വെയിറ്റ് ചെയ്യും അമ്മ എന്താ കൊണ്ടുവരും.
ആ
അപ്പം ഈ ജിലേബി കൊണ്ടുവരും എല്ലാവർക്കും ഒരു ഒരു ജിലേബി.
ആ
പിന്നെ ബ്രെഡ് കൊണ്ടുവരും. പിന്നെ സമോസ, ഇങ്ങനെ സമോസ ബിഗ് ബിഗ് സമോസ ഉണ്ട്, ബോംബെ സമോസ കൊണ്ടുവരും.
വടി വിടുവോ?
എല്ലാവർക്കും ഒരെണ്ണം ഒരെണ്ണം. ബ്രെഡ് അടിയിൽ, ബ്രെഡ്ക്ക് ഇൻസൈഡ് ഉണ്ടല്ലോ, ബ്രെഡ് ഒരു ബ്രെഡ് താഴെ, ജിലേബി മിഡിലിൽ, പിന്നെ ഒരു ബ്രെഡ് അങ്ങനെ ഇട്ടിട്ട് കഴിക്കാം.
ആ ആ ഞാൻ കഴിച്ചല്ലോ അങ്ങനെ, കൊള്ളാലോ.
ട്രൈ ചെയ്.
ജാമിന് പകരം ബ്രെഡ് ഈ സാധനം കയറ്റി വെക്കുമല്ലേ? ഓക്കെ, വീട്ടിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
വരുമ്പോൾ മേടിക്കാം, വരുമ്പോൾ മേടിക്കാം.
ബ്രെഡ് ഉണ്ടോ വീട്ടിൽ? ഓക്കെ.
कहाँ गएको? आच्छी कस्तो राम्री भएर यत्रो क्युट हुनु नोको।
അമ്മ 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 അമ്മ.
यस्तो क्युट हुन्छ। खाने जुलबी खाने?
ഹലോ ഹലോ,
खाँदैन? खाने किनिदिउँ अझै एक दो इसमें दे दो ना।
ठीक है, ഓക്കെ. സാഡ് മാറിയോ? Sad no sad. Okay.
और एक प्लेट दे दो। त्यो राम्रो देखेको।
എടാ ഇവിടെ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ പ്രേ ചെയ്യുന്നുണ്ട്, നീ എന്ത് പ്രേ ചെയ്യാത്ത?
यत्रो क्युट ഉണ്ടല്ലോ.
മറന്നുപോയോ?
ഞാൻ അങ്ങനെ
പണ്ട് ചെയ്യായിരുന്നോ?
ഞാനും പണ്ട് ചൈൽഡ്ഹുഡിൽ അങ്ങനെ ചെയ്യുന്നു. ഇപ്പൊ ഫുഡ് ആകാതെ കാണുമ്പോ ഫ്രണ്ടിൽ കാണുമ്പോ പ്രേ ചെയ്യാനും മറന്നു പോകും.
ആ, നിന്റെ ചേട്ടൻ ഇപ്പൊ പ്രാർത്ഥിച്ചുള്ളൂ ഇതിലെ.
ഇങ്ങനെ പിള്ളേർ എല്ലാവരും ചെയ്യും. എനിക്ക് ലാസ്റ്റ് ടൈം ജേവിയർ भने खाना खानुभन्दा अगाडि प्रार्थना गर्नु ल अरे।
എന്താ?
जेभियर पारनु കഴിക്കുന്ന മുമ്പ് പ്രാർത്ഥിച്ചിട്ടോ പറനു ഞാനൊക്കെ.
ആ
पहिला है आमाले ल्याउँथ्यो नि ब्रेडभित्रमा चाहिँ यो जुलबी हालेर खान्थ्यो।
ഹലോ. ഏയ്, ഇവിടുത്തെ മമ്മക്ക് എന്ത്?
ഇത് ഇന്ന് വെക്കൂല, कहिले कहिले पाउँछ?
ആ
Wednesday Saturday.
ആ മാത്രമേ ഉള്ളൂ, ആ ദിവസം മാത്രമേ ഉള്ളൂ ചേച്ചി.
अँ
ഓ അല്ല, ഇവിടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എന്ത് ചെയ്യും? മഴ ഏതാണ് മാറ്റിയാണോ?
ഇത് ഇന്ന് market ഉണ്ടാവില്ലടാ.
ഓ
അപ്പൊ സാറ്റർഡേ മാത്രം അവിടെ ആ മാർക്കറ്റിൽ വരും.
ആഹാ,
ആ സാറ്റർഡേ ഇങ്ങനെ എല്ലാം വെക്കും.
ഓ
ഇന്ന് തേഴ്സ്ഡേ market അല്ലേ?
ഓക്കെ,
ഇന്ന് നമുക്ക് വില്ലേജ് ഉണ്ടല്ലേ, വില്ലേജിൽ ഒറിജിനൽ നമുക്ക് ഒന്നും ചേർക്കാത്ത വെജിറ്റബിൾസ് ഇന്ന് കിട്ടും, ഓർഗാനിക്.
ആ ഓക്കെ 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 ഓക്കെ. ആ അത് ശരിയാട്ടോ. കാരണം വെച്ചാൽ ഇവിടുത്തെ എന്താ പറയുക, ഇവിടുത്തെ vegetable നല്ല ഒറിജിനൽ vegetable കേട്ടോ, നല്ല ഫ്രഷായിട്ട് കിട്ടും.
ആ ആ ഇന്ന്
അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കഴിക്കുന്ന vegetable ഇവിടെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസമുണ്ട്, നല്ല രുചിയാണ് അവിടുത്തെ vegetable.
പിന്നെ ഇന്ന് തേഴ്സ്ഡേ വേറെ ആൾക്കാർ അവിടെ വെക്കുന്ന പാടില്ല, ഇന്ന് വില്ലേജ് ആൾക്കാർ മാത്രം വെക്കും.
ആ ആണോ?
ആ അങ്ങനെ.
ഓ
അപ്പോൾ ഇത് നമുക്ക് market ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നോക്കുന്ന ഇതെന്താ സെല്ലോട്രി. ആ
ഓ
ഇത് സെല്ലോട്രി, ഇത് traditional Nepali ഫുഡ്
ഓ
എങ്ങനെ ഉണ്ടാക്കും നോക്കൂട്ടോ.
ജിലേബി ഉണ്ടാക്കണ പോലെ ഉണ്ടല്ലോ.
ആ
सेलरोटी
നമുക്ക് ഇതുണ്ടല്ലോ, പച്ചരി ഉണ്ടല്ലോ,
എന്താ?
പച്ചരി ഉണ്ടല്ലോ, പച്ചരി പിന്നെ പാല് പിന്നെ
ആ
चामलको धुलो।
ഗീ പിന്നെ മസാല, അങ്ങനെ ഇത് മിക്സ് ചെയ്യും. ഇത് പ്ലാന്റ് ഇങ്ങനെ സെൽ ചെയ്യും വെക്കും. ഇത് നോക്കൂ, എത്ര കുഞ്ഞുണ്ട് ഫ്ലവർ ഉണ്ടല്ലേ.
आउँछौ तिमी मात्रै।
ഇത് നോക്കൂ ചില്ലി, ഇത് അപ്പുറത്തും ഉണ്ട് പ്ലാന്റ്. ചലോ.
ഇത് village മാർക്കറ്റാ?
ആ ഇത് നമുക്ക് മെയിൻ market.
വില്ലേജ്, ആ വില്ലേജിൻ്റെ.
പക്ഷെ ഇന്ന് തേഴ്സ്ഡേ വില്ലേജ് ആൾക്കാർ വരും അല്ലേ, ഓർഗാനിക്.
ഓ അവരെവിടെ നിന്ന് വന്നേ?
ആ ഇങ്ങ നമുക്ക് സ്ഥലം ഉണ്ടല്ലോ ഇങ്ങനെ.
അവരെവിടെ നിന്ന് വന്നേ? ഓക്കെ.
ഇത് എല്ലാം ഓർഗാനിക് ഉണ്ട് കേട്ടോ.
ഇതെന്താ സാധനം?
ചിയൂടി, ഇത് ഓർഗാനിക് ഇഞ്ചി, ഓർഗാനിക് ഇഞ്ചി, മാങ്ങ, പച്ചമുളക്.
ഓ
ഇത് നമ്മത്തൊക്കെ ഇങ്ങനത്തെ മാങ്ങ ഇങ്ങനെ വരും. ഇത് ഒക്കെ ഓർഗാനിക്.
ഇത് പയറോ?
ഇത് പയർ ഒക്കെ ഐറ്റം പയർ. ഇത് നോക്കൂ.
വേറെ ടൈപ്പ് പയറുണ്ടല്ലോ ഇത്.
यो हेर्नु नि कहिले नदेख्नु।
ഇതെന്താ?
ആ അപ്പൊ ഈ के राम्रो यो के हो?
बियर।
ബീ ഉണ്ട്, ബീൻസ് ബീൻസ് ബീൻസ്.
ഏ ബീൻസോ?
ആ
ഓ ഇതെന്താടി ഇത്?
कोदोको पिठोको पकौडा रहेछ।
നമുക്ക് ഇതുണ്ടല്ലേ, റാഗി ഉണ്ടല്ലേ, റാഗി മാതിരി ഇത് പക്കോട, ഓർഗാനിക് പക്കോട.
ആ ഓക്കെ, ഒരെണ്ണം ഒരെണ്ണം.
ലോ മാങ്ങത്ത മകൻ. ഇത് ഓർഗാനിക് മഞ്ഞപ്പൊടി,
മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
50को भिन्दै लिनु।
खै चाखौँ त।
चटनी पनि हालिदिनु। चटनी हाल्ने, अचार हालिदिनु।
ഓക്കെ,
आपा खाइछु, आपा खाइछु।
ഇതൊരു അകില്ല,
രാഗി മാതിരി പൊടിയുണ്ട്.
നല്ല ടേസ്റ്റ്.
നമുക്ക് പിള്ളേരൊക്കെ കൊടുക്കൂലേ, കൂർക്കു കൂർക്കു കൊടുക്കൂലേ ആ പൊടിക്ക് പക്കോട.
നല്ല അവിടുത്തെ നല്ല ഉള്ളിവടയുടെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ആ
പിന്നെ വേറെ ടൈപ്പ് രാഗിട
നല്ല.
ചൂടോടെ കഴിക്കണുള്ളൂ.
ആ
खानु तिमी पनि।
ചമ്മന്തി ഉണ്ടോ? ചമ്മന്തി ഇങ്ങനെ മുക്കി കഴിക്കും. വേണം ചമ്മന്തി. മിച്ചം ഉണ്ട് നല്ലതാ. നമുക്ക് ഇങ്ങനെ മാർക്കറ്റിൽ കൂടുതൽ girls സെയിൽസ് ചെയ്യും, വുമൻ ബോയ്സ് കുറവ്, കൂടുതൽ പെണ്ണുങ്ങൾ കൂടുതൽ.
ആ ബോയ്സ് കുറവ്. ആ അതെ, മൊത്തം ലേഡീസാണ് വർക്ക് ചെയ്യുന്നത്.
అవునా? പഴം, ബനാന
ആ പഴം അവിടെ ഉണ്ടാവും.
ഇല്ല, ഇത് നമുക്ക് നാടൻ വേറെ.
ഇവിടെ പഴം എന്താ പറയണേ?
കേര കേര
കേരയോ? അപ്പം നമ്മുടെ ഫിഷിനെന്താ പറയുക അവിടെ?
കേര.
ഓ, എന്തൊക്കെ ഭാഷ അല്ലേ? ആ എന്തത്
ദേ ഗാർലിക്, ലസുൻ ലസുൻ ലസുൻ.
ഇവിടെ ലസൂൺ.
ആ ഇത് നാടൻ ഓർഗാനിക്. അമ്മമ്മമ്മ
ഈ ഒരു പീസ് ഇത്രയും വലുതോ?
ആ ഇത് നാടനുണ്ട്, നാടൻ.
ഏ
ഇതും നാടനുണ്ട്. ഇത് നമുക്ക് കൊടൈക്കനാൽ പോകുമ്പോ കിട്ടാനുള്ളു.
ആ
യോ ചിക്കിയോ ദാജു?
ഇത് വൈറ്റ് സവോളയാണോ
ലസുനോ? ഇതും ലസുൻ.
ഇത്?
ഇത് വൈറ്റ് സവാള.
ആഹാ, ഓ
ഇതും വെളുത്തുള്ളി പറയണത്, വെളുത്തുള്ളി.
ഇത് വെളുത്തുള്ളിയോ? ഇതെങ്ങനെ വെളുത്തുള്ളിയാവും?
അകത്ത ഉണ്ടാവാപ്പേ. ഇത് അവിടെ കിട്ടൂലേ?
ആ ഇതെന്താ പയറാ?
ഇത് നാടൻ. ആ പച്ചപ്പയറുണ്ടല്ലോ, അത് നാടൻ.
ആ
ഇത് നാടൻ.
ഓക്കെ.
പിന്നെ ഇതും നാടൻ. ഇത് ആ പൊടിക്ക് നമുക്ക് പൊക്കോട കഴിച്ചല്ലോ.
ആ ബാക്കിൽ ആംഗ്ലയും ആംഗ്ലും ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുക.
നോക്കൂ. ആ खाँदिनँ म त। ചേട്ടാ വേണോ?
ഏ
ഇത് നോക്കൂ, ഈ പൊടി ഉണ്ടായിരുന്നല്ലോ
ഇതെന്താ സംഭവം? ആ ആ അതവിടെ കണ്ട ലൗക്കി.
ലൗക്കി. ആ നമുക്ക് നീലത്തെ ഉണ്ടല്ലോ, പച്ച കളർ.
ഇവിടെ എന്താ പറയണേ? ആ പടവലങ്ങ.
ആ ഇത് ലൗക്ക, ലൗക്കായി കുബിൻ്റെ അതിന ലൗക്ക हो यो ഡൊല്ലോ നാടൻ കടുക്.
ഓ ഇത് കടുക്. ഓക്കെ.
ഇതും കടക്, ദേ ഇതും കടക്.
ഓ
ഇത് നമുക്ക് മീനിൽ ഇടും മസാല.
എന്താ അത്?
ഇതൊക്കെ ഇങ്ങനത്തെ traditional ഉണ്ട്. ലാസ്റ്റ് ടൈം നമുക്ക് മാരേജിൽ ഇത് കഴിച്ചല്ലോ, ഇതുണ്ട്.
ആ
അതെ
ഇതെന്താ പറഞ്ഞ സോയിക്കുട്ടി?
കന്തൂർ കന്തൂർ ആയി കന്തൂർ.
എന്താ
ഇത് ബാംബോല ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ബാംബോ ഉണ്ടോ? ബാംബോ ഡ്രൈ ചെയ്തിട്ട് ഇത് നമുക്ക് കാശ് ഇടില്ലേ, പണ്ട് ചെറുപ്പത്തിൽ ഉണ്ടാക്കണുണ്ടായിരുന്നു.
ഇതെന്താ സംഭവം?
ഇത് കോയിൻ ഇടും, ക്യാഷ് പൈസ.
പൈസ ഇടും. ഓക്കെ, ഞങ്ങളുടെ നാട്ടിലെ കുടുക്ക.
കുറുക്ക കുടുക്ക.
കുടുക്ക. ആ
ഇത് ഒക്കെ നമുക്ക് കല്ല് ഉണ്ടാക്കും.
ആ
കല്ല് കല്ല്.
കള്ളോ?
ആ നമുക്ക് ഗോതമ്പുണ്ടല്ലേ, ഗോതമ്പിലെ ഗോതമ്പ് വേവിക്കും.
വാറ്റും, വാട്ടണ.
ഇത് ഇടുമ്പോൾ നമുക്ക് കല്ല് വരും.
ഇതെന്താ സംഭവം? കല്ലായിട്ടിരിക്കും ഗോതമ്പ്.
കല്ല് നമുക്ക് കുടിക്കില്ല കല്ല്.
കള്ള്.
ആ അത് ഉണ്ടാക്കുന്ന ഇത് ഐറ്റംസ്.
ഓ കള്ള്. ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ മനസ്സിലായില്ല ഇതെന്താ സംഭവം പറയണത്. ഇത് ചുമ്മാ വെള്ളത്തിലിട്ടാ മതിയാ? ആ,
അത് നമുക്ക് പച്ചരി ഉണ്ടല്ലോ, പച്ചരി നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് പിന്നെ പച്ചരി കിട്ടി ഇത് മിക്സ് ചെയ്തിട്ട് ആ വാട്ടിൽ ഇത് ഇടും.
അതായത് വാറ്റ്. ഹലോ ഗായ്സ്, ഇവിടെ വാറ്റ് സെറ്റപ്പ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വന്നോളൂ, എല്ലാം റെഡിയാണ്.
അത് ഇടും കേട്ടോ.
ഇത്രയും വലിയ മുളയോ?
ആ അതേ നോക്കൂ,
നോക്കട്ടെ.
ഇതും ബാംബോ ഉണ്ട്, മേഡ് ഓഫ് ബാംബോ.
പാമ്പോ? ആ, ഇതാ ഇതിനാ malayalam ത്തിൽ എന്താ പറയണമെന്നറിയോ?
1 kg. ഇത് നമുക്ക് malayalam ത്തിലെ ബാംബോക്ക് എന്താ പറയുക എനിക്ക് അറിയില്ല.
മുള.
ആ മുള മുള ഞാൻ കാണിച്ച് കൊടുക്കാം.
മുള. ആ
മുള നമുക്ക് വേറെ ഉണ്ടോ കാണിക്ക കൂടെ കാണിക്കാൻ നിക്ക് കഴിക്കണേ.
ആ അതെന്താ അത്? Okay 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 okay. What is this?
ഇത് ദേ ഇത് ആലുദം ആലുദം.
ഇതെന്താ മുള? ആ, അലുതം.
ആ
എന്തിനാ ഉണ്ടാക്കണേ?
ഇത് ഉരുളക്കിഴങ്ങ് ചൊമ്പു, ഇത് പെരുപ്പ്, അതിലുണ്ടാക്കും.
ഓ
ഇല്ല ഞാൻ
ഓ ice cream, give me ice cream, give me ice cream.
ice cream खाएर खुसी भइरहेको छ त हौ।
No my my.
ऊ हेर न, बहिनीले हेरेको हेर न, आइसक्रिम लगिदियो भनेर हेर्दैछ।
ദേഷ്യമാണോ? എന്നെ തല്ലുവോ?
अँ
ആ ഓക്കെ ഓക്കെ.
കുഞ്ഞു വായി വായി.
മാഗി പോലത്തെ അല്ലേ?
ഞാൻ നമുക്ക് പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ കഴിക്കും.
കണ്ടാ കണ്ട് കണ്ടുപടി പ്രാർത്ഥിക്കണ കണ്ടാ?
ഞാൻ കൊള്ളൂല അതുണ്ടോ.
പ്രേയിങ്. നിനക്ക് എല്ലാ ക്വാളിറ്റി ഉണ്ട്, ഈ ക്വാളിറ്റി മാത്രമില്ല. അത് ശരിയാണ്. ശരിയാ, നീ ഇപ്പം വേറെ സ്ഥലത്ത് വെക്കുമ്പോൾ ഇവർ സ്ഥിരമായിട്ട് ഇവിടെ ഉള്ളതുകൊണ്ടേ.
അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കില്ല പിന്നെ ഞാനും.
ആ അതും ശരിയാണ്. എന്താ
ആ
ഇതിൻ്റെ പേരെന്നാ?
ഇത് ആലുദം, ഉരുളക്കിഴങ്ങ് ആലുദം.
ആ.
ഇത് പമ്പി,
പമ്പി.
അത് വൈ വൈ മിമി.
നമ്മി.
के अरे हौ? लाफिङ लाफिङ
ആ,
लाफिङ, ए लाफिङ चाख्नु न कहिले खानु।
लाफिङ लाफिङ खाइक्या त।
എന്താ ടേസ്റ്റ് ഉണ്ടോ?
त्यही फम्बीकै उयसले नै बनिन्छ।
ഫമ്മി മാതിരി സെയിം ടേസ്റ്റ് ഉണ്ട്. ആ ഇപ്പൊ ഞാൻ കഴിച്ചല്ലോ അത്.
ഓ, അത് അതിൻ്റെ തന്നെയാണോ അത്?
ആ ഇത് ചപ്പാത്തി മാതിരി.
ए नभए
एउटा पार्सल है, तपाईँलाई एउटा पार्सल, एउटा चाहिँ उयो त्यसमा
रङ देख्दा डर लागिसक्यो।
एक्ज्याक्टली झोल भयो होइन, पाउडर भयो।
अर्कोले पनि खाओस् न।
कसले ल्याइदियो भने लाफिङ चाहिँ
पछाडि भर्खर आएको बनाउनु।
मेरो नानी लाफिङ बेच्छ कुनै के बेच्छ भन्दै थियो नि त। अन्त त्यो असाइनमेन्ट हो कि के गर्दै थियो।
भयो।
ल्या नानीको टाउकोमा झऱ्यो नि। ल
त्यहाँ दामी रहेछ हौ, साँच्चीमै रहेछ।
നല്ല സ്പൈസി. എനിക്ക് പാടില്ല.
നല്ല.
ആ,
അപ്പൊ ഇത് എല്ലാവരും nepali girls പെണ്ണെ വേണോ, nepali girls പെണ്ണെ വേണോ പറയുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങ വാ, ഇങ്ങ വന്നിട്ട് താമസിക്ക് പ്രേമിച്ചിട്ട് കൊണ്ടുക്കോട്ടാ.
എന്ത് പ്രേമിച്ചിട്ടാ?
പ്രേമിച്ചിട്ട് ലവ് ചെയ്തിട്ട് കൊണ്ടുക്കോ. ഇല്ലனா അറേഞ്ച് മാരേജ് ഇങ്ങ വളരെ കുറവാ. ലവ് മാരേജ് പെട്ടെന്ന് കിട്ടും കേട്ടോ. के गर्दैछु यस्तो खाएर डम्मै भयो त बुढा चाहिँ भोकै हुन्छ।
सेलरोटी छैन अन्त।
ए सेलरोटी किन्नुपर्छ आदुन आपे। ഇത് त मुला पारो नि मुला।
ഓ, മൂല. ഇതിൻ്റെ ഇത് ഇവിടുത്തെ ഇത് ക്യാരറ്റല്ലേ?
ആ മുല ക്യാരറ്റ് ഇല്ല, ക്യാരറ്റ് വേറെ. ഇത് മുല. ഇത് ചീര ഉണക്കും, നല്ല പുളി വരും. നമുക്ക് രസം കഴിക്കില്ലേ അങ്ങനെ മാതിരി ഇത് നല്ല പുളിയുണ്ട്.
ആ, ഓക്കെ.
പക്കൗട
എന്തിൻ്റെ?
यो के को पकौडा हो? സവാള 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 ഗിരി ഗിരി വേണോ?
സവാള. ആ, നമ്മുടെ സവാള വട അവിടുത്തെ.
സവാള വട. ആ
അത്
ദേ ഇത് കഴിക്കൂട്ടോ. ഇത് ബാംബോ ഷൂട്ട്, ബാംബോ ഷൂട്ട്.
മുളയുടെ പൂവാണോ?
ആ ബാംബോ വരൂലേ, അത് വെട്ടിട്ട് ബോയിൽ ചെയ്ത് കറി ഉണ്ടാക്കി കഴിക്കും.
ആ, ഇത് കഴിക്കാൻ പറ്റുമോ?
ആ കഴിക്കും.
ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ടോ അത്?
ഫാലിനുണ്ട്.
ആ
നിനക്കിവിടെ കടയിട്ട് നിന്നാ പോരായിരുന്നോ? എന്നെ തേടി എന്തിനാ?
ഇങ്ങ ഫുള്ള് ലേഡീസ് വർക്കിംഗ്.
ഏ
ഞാൻ നെക്സ്റ്റ് വരുമ്പോൾ വർക്ക് ചെയ്യാം. ഇങ്ങ മതി. ഇങ്ങ വന്നേ.
ആ ഈ പൂവാണ് നമ്മുടെ അവിടെ കടയിൽ വിൽക്കണ സാധനം. എൻ്റെ വൈറ്റ് ഉണ്ട് അല്ലേ? ഇതൊക്കെ അവിടെ ചുമ്മാ വീഴും.
ഒരു രക്ഷയില്ല. ഇത് നോക്കൂ,
എന്താ അല്ലേ? ആ
ഞാൻ അത് പാലൊക്കെ ഹാർഡുണ്ട്, അത് കഴിക്കില്ലേ?
ആ അത് അടയ്ക്കൊക്കെ പകരം അല്ലേ?
അത് സെയിം. ഇത് നല്ല മധുരമുണ്ട് കേട്ടോ.
അടക്ക കഴിക്കണ പോലെ അല്ലേ?
അടക വേറെ, ഇത് പാലൊക്കെ അല്ലേ?
അല്ല, അതിന് പകരം കഴിക്കണല്ലേ?
ആ
उयसको छुर्पी हो यो। यो के को छुर्पी हो नानी?
നാനി ബാബേ നടക്കുന്ന മടി.
അപ്പോൾ അത് കുറേ അമ്മമാരും പെങ്ങന്മാരും ചേട്ടന് വേണ്ടിയും മകന് വേണ്ടിയും പെണ്ണിനെ അന്വേഷിക്കണ്ടായിരുന്നു. അപ്പോൾ ദേശമൊക്കെ വീട്ടിൽ കുറേ നേപ്പാളീസ് ഉണ്ട്. പക്ഷെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വന്ന് പ്രേമിച്ച് കല്യാണം കഴിക്കണം. കുറച്ച് താമസിച്ചിട്ട് ആളെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് അങ്ങനെ നടക്കുള്ളൂ. ഇവിടെ അറേഞ്ച് മാരേജ് അല്ല, അറേഞ്ച് മാരേജ് കുറവാണ് അല്ല സോയിക്കുട്ടി? എന്തോ ഭയം കൊണ്ട് സോയിക്കുട്ടി നാട്ടിൽ വന്നപ്പോൾ ഞാൻ പ്രേമിച്ചെന്നുള്ളൂ.
അതെ
പക്ഷെ പെട്ടുപോയി പാവം.
അതെ,
ആ
രണ്ടുപേരും ലവ് ടൈം.
ആ
ചേട്ടാന് ചേട്ടാക്ക് വൈഫ് ലവ് ടൈം ഇങ്ങനെ വരുന്നുണ്ട് പറഞ്ഞു.
ആ
അപ്പൊ ചേട്ടാ പറഞ്ഞു ഞാൻ കുറേ ടൈം നിനക്ക് ഇങ്ങനെ കൊണ്ടുവന്നിച്ചല്ലോ പറയാം. ജെറിന ജോൺമേരി പറയാം 2% മാത്രം ഉണ്ടിട്ടോ പറയാം. അപ്പൊ ദേ എനിക്ക് market ഇത് ഇങ്ങനത്തെ market ഉണ്ടോ? അപ്പോൾ അപ്പുക്കുട്ടൊക്കെ വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് അപ്പുക്കുട്ട ഫുഡ് കഴിക്കുന്നതിന് വേണ്ടി അകത്തെ കൊണ്ടുപോയി. പക്ഷെ കൊള്ളൂല, വെറുതെ കാശ് വേസ്റ്റായി. അതിൽ നല്ല മീൽസ് കഴിച്ചാൽ മീൽസ് അടിപൊളി ഉണ്ടാണ്. അപ്പോൾ ഫ്രൈഡ് റൈസ് നൂഡിൽസ് ഓർഡർ ചെയ്തു, അത് ഒന്നും നല്ല ഇല്ല. അപ്പോൾ പിന്നെ കഴിച്ചില്ല, വെറുതെ വേസ്റ്റായി. നല്ല ഇല്ല മീൻസ് ആ പാത്രം എന്താ ഡേർട്ടി ആയി എന്തോ ഉണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചില്ല, ആരുമേ കഴിച്ചില്ല. അപ്പോൾ ദേ ഒക്കെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവും, ചേച്ചിക്ക് വീട്ടിൽ പോവാട്ടോ.
വീട്ടിൽ പോകണം.
അപ്പോൾ ദേ അപ്പോൾ കൂടെ ഇങ്ങനെ ആയി. ഇന്ന് തേഴ്സ്ഡേ market.
കുഴപ്പമില്ല, ക്രൗഡ് കുറവാണ്. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടായില്ല.
അത് തേഴ്സ്ഡേ ഇതില്ല ഇവിടെ, തേഴ്സ്ഡേ ക്രൗഡ് ആവില്ല.
ആ ആ അല്ല, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നു, മനസ്സിലായ?
തേഴ്സ്ഡേ നമുക്ക്
അല്ലെങ്കിൽ നടക്കാൻ പറ്റില്ലല്ലോ.
പിന്നെ market ഉണ്ടെന്ന് നിനക്ക് നടക്കാനും പറ്റില്ല, കൂടുതൽ market ഉണ്ട്.
അതാ പറഞ്ഞ.
അപ്പോൾ ഇത് എല്ലാവരും എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും bye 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 വണ്ടി നാനി, bye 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 bye
Bye bye.
ഓ
bye bye. എന്നാ ആ മറന്നുപോയി. ഇത് നമുക്ക് ബസ് സ്റ്റാൻഡ്, വണ്ടി സ്റ്റാൻഡ്. ഇത് ഇങ്ങനെ എല്ലാ വണ്ടിക്കും സ്റ്റാൻഡ്, ബസ്സോ ജീപ്പോ.
ഇത് കാർ സ്റ്റാൻഡ് എന്ന് പറയണ നല്ലത്.
ആ
ബസ് എവിടെ? ബസ് രണ്ടെണ്ണം ഉള്ളൂല്ലോ.
ബസ്സുണ്ടോ? എല്ലാ സിലിഗുരി പോവൂല, അപ്പേ വേറെ വേറെ സ്ഥലം പോവും.
ആ
ഇത് തന്നെ എൻ്റെ market, small market.